ഇപ്പോൾ വിദേശ സഞ്ചാരികൾ ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകളെ പോലെ തന്നെ കേരളത്തിൽ വർദ്ധിക്കുന്നുണ്ട്. അത് നല്ലൊരു സൈനാണ്. വേൾഡ് ട്രെൻഡ് ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകളുടെ വർദ്ധിക്കുക എന്നുള്ളതാണ്. അതിൽ കേരളം മുന്നിലാണ്, ഇന്ത്യയിലെ മറ്റു സ്റ്റേറ്റിനേക്കാൾ മുന്നിലാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു പ്രത്യേകത, എല്ലാവരും കോവളമോ വർക്കലയോ ഫോർട്ട് കൊച്ചിയോ അല്ലെങ്കിൽ ബേക്കലോ തിരഞ്ഞെടുക്കുന്നില്ല. കേരളത്തിലെ സ്കാറ്റർ ചെയ്യപ്പെട്ടു, ഒരുപാട് അൺഎക്സ്പ്ലോർഡ് ഡെസ്റ്റിനേഷനുകൾ വന്നു. ആളുകളിപ്പോൾ ആഗ്രഹിക്കുന്ന അങ്ങനെയുള്ളിടത്ത് പോകാൻ, സൈലൻറ്റ് ടൂറിസത്തിൻ്റെ കൂടി നാളാണ്. അധികം തിരക്കില്ലാത്തടത്ത് പോവുക, പുതിയ ഡെസ്റ്റിനേഷൻ കാണുക, എക്സ്പ്ലോർ ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ളൊരു പുതിയ ട്രെൻഡാണ് വരുന്നത്. കൊല്ലത്തുള്ള ആൾക്ക് തൃശ്ശൂരാണെങ്കിൽ കൊല്ലത്തുനിന്ന് തിരുവനന്തപുരം പോയി, തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂർ പോയി, തൃശ്ശൂരിൽ നിന്ന് തിരിച്ച് തിരുവനന്തപുരത്ത് പോയി, തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്ത് വരണം. ഇതിപ്പോൾ കയ്യിലെ ഒരൊറ്റ അമർത്തലാണ്. അമർത്തി അപ്പോൾ തന്നെ റൂം കിട്ടും. ഇങ്ങനെ ബുക്ക് ചെയ്ത ലക്ഷക്കണക്കിന് ആളുകളിൽ മോർ ദാൻ 60% ടൂറിസ്റ്റുകളാണ്. ഈ 30,000 കിലോമീറ്ററിൽ 23,000 കിലോമീറ്ററും നീല ബോർഡോ പച്ച ബോർഡോ ആണ്. അപ്പോൾ ആ റോഡുകൾക്ക് എന്ത് കുഴപ്പമുണ്ടെങ്കിലും ഒരു പൗരന് ചൂണ്ടിക്കാട്ടാം. അങ്ങനെ ചൂണ്ടിക്കാട്ടിയ നിരവധി പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്.
ശരി.
അതുകൊണ്ട് ആളുകൾ വളരെ അവെയറായി വളരെ ശ്രദ്ധിച്ച് ഇതിലിടപെടുന്നു. കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് വാട്ടർ കണക്ഷൻ്റെ പൈപ്പ് ആകാശത്ത് കൂടി കേരളത്തിലെടുക്കാൻ പറ്റില്ല. റോഡ് കീറി തന്നെ നിലവിലുള്ള സംവിധാനത്തിൽ പറ്റും. അത് നമ്മൾ പുതിയ സംവിധാനം ഇപ്പോൾ കൊണ്ടുവന്നു, ഡക്റ്റ് ഉണ്ടാക്കി, പോർട്ടൽ വന്നു, എന്ന് പൈപ്പ് കുഴിക്കണം, അതവിടെ രജിസ്റ്റർ ചെയ്യണം, എപ്പോൾ റോഡ് പണിയാണ് രജിസ്റ്റർ ചെയ്യണം, റോഡ് പണിത് കഴിഞ്ഞിട്ടല്ല പൈപ്പ് മുറിക്കേണ്ടത് എന്നൊക്കെ നമ്മൾ വെച്ചു. എന്നാലും അത് പലയിടത്തും പ്രശ്നമാണ്. ഈ 5 കൊല്ലം കൊണ്ട് 50% റോഡുകൾ BMMBC ആക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് 60% ഇപ്പം തന്നെയായി. ഈ ഗവൺമെൻറ്റിൻ്റെ കാലം കഴിയുമ്പോൾ 65% ആവും. നാഷണൽ ഹൈവേയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് ഫണ്ട് മുടക്കി ദേശീയപാത പ്രവർത്തനം നടത്തുന്നത് കേരളത്തിൽ. അങ്ങനെ 444 കിലോമീറ്റർ കേരളത്തിൽ 45 മീറ്റർ വീതി 6 വരി പൂർത്തീകരിക്കപ്പെട്ടു. അത് വളരെ സന്തോഷകരമായ കാര്യമാണ്.
Deshabhimani യുടെ ഒരു ഓൺലൈൻ സംഭാഷണ പരമ്പരയുടെ തുടക്കമാണിത്. നമ്മളാദ്യം സംസാരിക്കുന്നത് മിനിസ്റ്ററുമായിട്ടാണ്.
നമസ്കാരം.
മിനിസ്റ്റർ, ഞാനിതൊരു രണ്ട് മേഖലകളാണ് മിനിസ്റ്ററുടെ പ്രത്യേകിച്ച് ഉള്ളത്, ടൂറിസവും പശ്ചാത്തല വികസനവും. സത്യത്തിൽ ഇത് തമ്മിൽ ബന്ധമുണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ കേരളത്തിൻ്റെ ഇതുവരെയുള്ളൊരു വികസന പ്രക്രിയ വെച്ച് നോക്കുമ്പോഴേ ഏറ്റവും കൂടുതൽ നമ്മൾ തൊഴിൽ ലഭ്യതയും അല്ലെങ്കിൽ GDPയുടെ കോൺട്രിബ്യൂഷനും ഒക്കെ വരാൻ സാധ്യതയുള്ളത് ടൂറിസത്തിലാണ്. ഇത് രണ്ടും തമ്മിലുള്ള ബന്ധപ്പെടുത്തി മിനിസ്റ്ററുടെ ഒരു വിഷൻ എന്താണെന്ന് പറയാമോ?
അല്ല, ടൂറിസത്തിൽ പശ്ചാത്തല വികസനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് സഞ്ചാരികൾ വരണമെങ്കിൽ മികച്ച റോഡുകൾ വേണം, മറ്റ് താമസ സൗകര്യങ്ങളും മറ്റും വേണ്ടതുണ്ട്. ഇപ്പോൾ റോഡുകളെന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ പ്രത്യേകത, കേരളത്തിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ പ്രധാനപ്പെട്ട ഒരു 10 എണ്ണം എടുത്താൽ ആ 10 ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്കുമുള്ള റോഡ് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടേതാണ്, ഒരു പ്രത്യേക വകുപ്പിൻ്റേതല്ല.
ഓ ശരി. ആ
പൊതുമരാമത്ത് വകുപ്പിൻ്റെ മാത്രം റോഡുകളല്ല കേരളത്തിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കുള്ളത്. ഫിഷറീസ് വകുപ്പിൻ്റെ ഉണ്ട്, തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ഉണ്ട്.
ഓ അത് ശരി, അങ്ങനെയുണ്ട്. ആ
യഥാർത്ഥത്തിൽ ടൂറിസം വകുപ്പ് തന്നെ പണം ചെലവഴിച്ച റോഡുകളുണ്ട്. യഥാർത്ഥത്തിൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കുള്ള റോഡുകൾ അത് ഏത് വകുപ്പിൻ്റേതായിക്കൊള്ളട്ടെ, അതിന് വലിയ പ്രാധാന്യമുണ്ട്. എന്നാൽ പൊതുവേ ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകാനാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. ഉദാഹരണത്തിന് തീരദേശ ഹൈവേ, കേരളത്തിലെ 9 ജില്ലകളിലൂടെ കടന്നു പോകുന്ന തീരദേശ ഹൈവേ 600ഓളം കിലോമീറ്ററാണ്. മികച്ച പാക്കേജാണ്. ആ പാക്കേജിൻ്റെ ഭാഗമായ ആളുകൾ സ്വയം അതിന് തയ്യാറായി വരുന്നൊരു സ്ഥിതി നിലവിലുണ്ട്. ഈ 600 കിലോമീറ്ററിൽ ഓരോ 50 കിലോമീറ്റർ ഇടവിട്ട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ്. അങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ തന്നെ. കിഫ്ബി ഫണ്ടിങ് ആണ്. അപ്പോൾ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കുള്ള റോഡ് മികച്ചതാകണം. ഈ കേന്ദ്രങ്ങളിൽ നേരെ എത്തുന്ന റോഡ് മാത്രമല്ല, ഇപ്പോൾ ദേശീയപാത 66 വരുമ്പോൾ അതിൻ്റെ ഏറ്റവും ഗുണം കേരളത്തിൻ്റെ ടൂറിസം മേഖലക്കാണ്.
അതെ.
ആളുകൾക്ക് വരാനും കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ സഞ്ചരിക്കാൻ റോഡ് മാർഗം സാധ്യമാകുന്ന ഒരു പദ്ധതി. മലയോര ഹൈവേ, കേരളത്തിലെ 1200ഓളം കിലോമീറ്റർ 13 ജില്ലകളിലൂടെ കടന്നു പോകുന്ന മലയോര ഹൈവേ കാർഷിക മേഖല പോലെ തന്നെ ടൂറിസം മേഖലയ്ക്ക് ഉണർവേകും. അപ്പോൾ റോഡുകൾക്ക് വലിയ പ്രാധാന്യമാണ് ടൂറിസത്തിൻ്റെ വികാസത്തിലുള്ളത്. ഇത് കണ്ടുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്.
ഈ ടൂറിസം മേഖല നമ്മൾ മാത്രം നോക്കും. ഞാൻ എൻ്റെ കണക്ക് നോക്കുമായിരുന്നു, പ്രത്യേകിച്ച് കോവിഡിന് മുൻപും കോവിഡിന് ശേഷവും. അതിൽ വളരെ ശ്രദ്ധേയമായൊരു കണക്ക് കണ്ടത്, വിദേശ സഞ്ചാരികളുടെ എണ്ണം ഏകദേശം ഒരു 1.2 മില്യൺ എന്നുള്ളത് പകുതിയായിട്ട് 6-7 ലക്ഷമായിട്ട് കുറഞ്ഞു. അതേസമയം ആഭ്യന്തര ടൂറിസ്റ്റുകളുടെ എണ്ണം 1 കോടിയിൽ നിന്ന് 2.5 കോടിയായിട്ട് ഉയർന്നു. ഇത് ഇതെങ്ങനെയാണ് ബാലൻസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? നമ്മളെന്താണ് നമ്മുടെ ഒരു ലക്ഷ്യം എന്താണ്?
ഇത് രണ്ടായി കാണണം. ഒന്ന്, വിദേശ സഞ്ചാരികൾ ലോകത്തെവിടെയും പഴയ നമ്പറിൽ എത്തിയിട്ടില്ല കോവിഡിന് ശേഷം. കാരണം കോവിഡിൻ്റെ ഭീതി കുറഞ്ഞ് മെല്ലെ മെല്ലെ റിക്കവർ ചെയ്ത് വരുന്നേ ഉള്ളൂ. ലോകത്തൊരു രാജ്യത്തും വിദേശ സഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ചിട്ടില്ല. എന്നാൽ വേൾഡ് ആവറേജ് എടുക്കുക, നാഷണൽ ആവറേജ് എടുക്കുക, ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണ് കേരളത്തിൽ വിദേശ സഞ്ചാരികളുടെ എണ്ണത്തിൻ്റെ വർധനവ്.
ഓക്കെ,
എന്നാൽ ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നൊരു ട്രെൻഡ് ആഭ്യന്തര സഞ്ചാരികളുടേതാണ്, ഡൊമസ്റ്റിക് ടൂറിസ്റ്റ്. അതിൽ കേരളത്തിന് കിട്ടിയ ഗുണം ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന ആഭ്യന്തര സഞ്ചാരികൾ. ഈ കണക്കാണ് നമ്മളെടുത്തത്. ഈ കണക്കിൽ ശബരിമലയിൽ വരുന്ന തീർത്ഥാടകരില്ല. ഈ കണക്കിൽ ഇതുപോലുള്ള ആരും എടുക്കാത്ത കണക്കാണ്.
ആ ശരി,
എന്നിട്ട് പോലും കേരളം ഉണ്ടായതിനു ശേഷമുള്ള ഏറ്റവും വലിയ എണ്ണത്തിലാണിപ്പോൾ ആഭ്യന്തര സഞ്ചാരികളുള്ളത്. അത് വളരെ ആശാവഹമായ കാര്യമാണ്. അതുപോലെ തന്നെ വിദേശ സഞ്ചാരികളുടെ എണ്ണവും വലിയ നിലയിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. ഇപ്പോൾ മൂന്നാറല്ല നേരത്തെ വിദേശ സഞ്ചാരികളുടെ പ്രധാന കേന്ദ്രം. എന്നാൽ ഇപ്പോൾ കോവിഡിന് ശേഷം മൂന്നാർ കണ്ട ഏറ്റവും വലിയ വിദേശ സഞ്ചാരികളുടെ എണ്ണമായി. കൊച്ചി എയർപോർട്ടിൽ വന്ന് മൂന്നാറിലേക്ക് വരുന്ന സ്ഥിതി വരുന്നു. മികച്ച റോഡുകളാണ് ഇപ്പോൾ.
ആന പോയില്ല, എന്താ അതിൻ്റെ പേര്, നമ്മളെ അരിക്കൊമ്പൻ പോയപ്പോൾ ആ റോഡ് ലോകം കണ്ടു.
അരിക്കൊമ്പൻ വളരെ ശ്രദ്ധിക്കപ്പെട്ടു.
അപ്പോൾ മൂന്നാർ ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായി. അപ്പുറത്ത് വയനാട് ഇന്ന് വരെ കാണാത്ത ചരിത്രത്തിലെ ഏറ്റവും വലിയ വിദേശ സഞ്ചാരികളുടെ എണ്ണത്തിലെത്തി. അപ്പോൾ വിദേശ സഞ്ചാരികൾ ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകളെ പോലെ തന്നെ കേരളത്തിൽ വർദ്ധിക്കുന്നുണ്ട്. അത് നല്ലൊരു സൈനാണ്. വേൾഡ് ട്രെൻഡ് ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകളുടെ വർദ്ധിക്കുക എന്നുള്ളതാണ്. അതിൽ കേരളം മുന്നിലാണ്, ഇന്ത്യയിലെ മറ്റു സ്റ്റേറ്റിനേക്കാൾ മുന്നിലാണ്. ഫോറിൻ ടൂറിസ്റ്റുകൾ ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകളുടെ അത്ര ഒരു ഹൈ വന്നിട്ടില്ല. എന്നാൽ അതിലും കേരളം നാഷണൽ ശരാശരി എടുത്ത് പരിശോധിച്ചാൽ വളരെ മുന്നോട്ടാണ്.
അതിനകത്ത് ഒരല്പം ആശങ്ക ഉണ്ടാക്കുന്നൊരു കാര്യം എനിക്ക് തോന്നുന്നത്, പണ്ട് കേരളത്തിലെ ടൂറിസം എന്ന് പറഞ്ഞാൽ കോവളം മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് ഒരുപാട് ചെറുതും വലുതുമായ ധാരാളം ഡെസ്റ്റിനേഷൻസ് ഉണ്ട്. പക്ഷേ അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ വളരെ പ്രാധാന്യം കൊടുത്തിരുന്ന കോവളത്തിന് വലിയൊരു പിന്നോട്ടടി ഉണ്ടായി പലതരത്തിൽ. അപ്പം ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു കരിയർ എത്ര എത്ര ആളുകൾ ഒരു സ്ഥലത്ത് വരാം, അത്തരത്തിലുള്ള സ്റ്റഡീസ് പ്രോപ്പറായിട്ട് നടത്തിയാണോ നമ്മൾ മുമ്പോട്ട് പോകുന്നത്?
അല്ല, കോവളം ആകെ പിറകോട്ട് പോയി എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ കോവളത്തിന് വേണ്ടി പ്രത്യേക പദ്ധതി വേണം. കോവളത്തിൻ്റേതായ ചില പ്രാധാന്യം മനസ്സിലായിക്കൊണ്ട് വലിയ തുക കിഫ്ബി ഫണ്ടിങ്ങിൽ ചെലവഴിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വന്നു കഴിഞ്ഞാൽ കോവളത്തിന് വലിയ സാധ്യതകൾ വർദ്ധിക്കും. എന്നാൽ കേരളത്തിൽ വന്ന മാറ്റം നിലവിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എക്സ്പ്ലോർ ചെയ്യപ്പെട്ട ഡെസ്റ്റിനേഷനുകളുടെ എന്തെങ്കിലും പ്രാധാന്യം കുറഞ്ഞതല്ല, പുതിയ ഡെസ്റ്റിനേഷനുകൾ എക്സ്പ്ലോർ ചെയ്യപ്പെട്ടു എന്നാണ്. ഈ ഗവൺമെൻറ് വരുമ്പോൾ മലബാറിലേക്ക് ഒരു 6% പേർ മാത്രമേ വന്നിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ അതിൻ്റെ എണ്ണം വലിയ നിലയിൽ കൂടി. അത് വയനാടായാലും കോഴിക്കോടായാലും കണ്ണൂരായാലും മലപ്പുറമായാലും കാസർഗോഡായാലും തൃശ്ശൂരായാലും പാലക്കാടായാലും എണ്ണം വർദ്ധിച്ചു. അപ്പോൾ ഞാൻ 2 ദിവസം മുമ്പ് പാലക്കാട് ജില്ലയിലെ തരൂർ നിയോജക മണ്ഡലത്തിൽ ഒരു പുതിയ ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് പോയി. ആ ടൂറിസ്റ്റ് കേന്ദ്രം ഡെസ്റ്റിനേഷൻ ചാലഞ്ച് എന്ന പദ്ധതിയിൽപ്പെട്ടതാണ്.
ഓക്കെ.
ഡെസ്റ്റിനേഷൻ ചാലഞ്ച് എന്ന് പറഞ്ഞാൽ 60% ഫണ്ടിങ് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റും 40% ഫണ്ടിങ് തദ്ദേശ സ്വയംഭരണ വകുപ്പ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഓവർ ടൂറിസത്തെ തടയാനാകും. പുതിയ പുതിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകൾ എക്സ്പ്ലോർ ചെയ്യും. ഇപ്പോൾ അങ്ങേക്കായാലും എനിക്കായാലും നമ്മൾ ചെറുപ്പം മുതലേ കണ്ട നമ്മുടെ പ്രദേശത്തെ ചില ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. എന്തുകൊണ്ടിത് വികസിക്കുന്നില്ല, എന്തുകൊണ്ട് ഇവിടെ ആൾ വരുന്നില്ല, മനോഹരമായ സ്ഥലമല്ലേ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നു. അങ്ങനെയുള്ള സ്ഥലങ്ങളെ എക്സ്പ്ലോർ ചെയ്യാൻ ഈ ഡെസ്റ്റിനേഷൻ ചാലഞ്ചിന് സാധിക്കും. നൂറുകണക്കിന് പുതിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കേരളത്തിൽ ഇപ്പോൾ എക്സ്പ്ലോർ ചെയ്യപ്പെട്ടു. അതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു പ്രത്യേകത, എല്ലാവരും കോവളമോ വർക്കലയോ ഫോർട്ട് കൊച്ചിയോ അല്ലെങ്കിൽ ബേക്കലോ തിരഞ്ഞെടുക്കുന്നില്ല. കേരളത്തിലെ സ്കാറ്റർ ചെയ്യപ്പെട്ടു. ഒരുപാട് അൺഎക്സ്പ്ലോർഡ് ഡെസ്റ്റിനേഷനുകൾ വന്നു. ആളുകളിപ്പോൾ ആഗ്രഹിക്കുന്ന അങ്ങനെയുള്ളിടത്ത് പോകാൻ, സൈലൻറ്റ് ടൂറിസത്തിൻ്റെ കൂടി നാളാണ്. അധികം തിരക്കില്ലാത്തടത്ത് പോവുക, പുതിയ ഡെസ്റ്റിനേഷൻ കാണുക, എക്സ്പ്ലോർ ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ളൊരു പുതിയ ട്രെൻഡാണ് വരുന്നത്.
ലോകം മുഴുവൻ ഒരു എക്സ്പീരിയൻഷ്യൽ ടൂറിസം എന്നൊരു നമ്മളൊരു സ്ഥലം എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ ജീവിത രീതികൾ മനസ്സിലാക്കുക, അവരുടെ സംസ്കാരം മനസ്സിലാക്കുക, അത്തരത്തിലുള്ളൊരു മാറ്റമാണ് ഉണ്ടാകുന്നത്.
കേരളത്തെക്കുറിച്ച് ഈ അടുത്ത കാലത്ത് ഞാൻ രസകരമായൊരു ഡേറ്റ കണ്ടത്, കേരളത്തിലൊരുമാതിരി എല്ലാ പഞ്ചായത്തിലും അതിന് സവിശേഷമായൊരു കലാരൂപമുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ഒരു സാംസ്കാരിക ടൂറിസത്തിൽ അല്ലെങ്കിൽ ഒരു ഫെസ്റ്റിവൽ ടൂറിസത്തിൻ്റെ സാധ്യത കേരളത്തിൽ എങ്ങനെയാണ്?
അല്ല, ഇപ്പോൾ പഞ്ചായത്തുകൾ നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ അവിടെയൊക്കെ എന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ട്. കലാരൂപമുണ്ട്, ഭക്ഷണത്തിന് പ്രത്യേകതയുണ്ട്, ചരിത്രപരമായ ചില പ്രത്യേകതകൾ, പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ, ഇതൊക്കെ ഒരു ഡെസ്റ്റിനേഷൻ ആക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഈ ഡെസ്റ്റിനേഷൻ ചാലഞ്ചിന്. ഒരു 10 വർഷം കൊണ്ട് ഈ ഡെസ്റ്റിനേഷൻ ചാലഞ്ചിൻ്റെ ഭാഗമായി കേരളത്തിലെ ഒരു പഞ്ചായത്തിലും ഇതിൻ്റെ ഭാഗമായി ഒരു പദ്ധതി പോലും വരാത്തതുണ്ടാകില്ല. അപ്പോൾ എക്സ്പീരിയൻഷ്യൽ ടൂറിസം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഉത്തരവാദിത്ത ടൂറിസം മിഷൻ, ഇപ്പോൾ ഒരു സ്ഥലത്ത് പോയാൽ, ഇപ്പോൾ ചില തൊഴിൽ കേന്ദ്രങ്ങളിൽ പോയാൽ അത് അനുഭവിക്കുക, അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സഞ്ചാരികൾ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ചില പ്രത്യേക സ്ഥലത്ത് പോയാൽ ആ സ്ഥലത്തിലൂടെ സഞ്ചരിച്ച് നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുക, അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നതിന് സാഹചര്യം ഒരുക്കുക, സൗകര്യം ഒരുക്കുക, ഒരു ഫെസിലിറ്റേറ്ററായി ഗവൺമെൻറ് മാറുക, അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മിനിസ്റ്റർ നമ്മുടെ ആക്ടറൊക്കെ ആയിട്ടുള്ള പ്രകാശ് വർമ്മയായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എങ്ങനെ കൂടുതൽ വിദേശികളെ ഇങ്ങോട്ട് ആകർഷിക്കാം, അതിനുവേണ്ടി എങ്ങനെ ഫിലിംസ് ചെയ്യാം. അപ്പോൾ ഞാൻ ആലോചിച്ചത്, വിദേശികളോട് ഇങ്ങോട്ട് വരാൻ പറയുന്നതിനൊപ്പം തന്നെ നമ്മുടെ നാട്ടുകാരോട് അവരെ എങ്ങനെയാണ് നമുക്കിതിനകത്തൊരു സ്റ്റേക്ക് ഹോൾഡേഴ്സാക്കി മാറ്റാൻ കഴിയുന്നത്?
അല്ല, അത് പ്രധാനമാണ്. ഇപ്പോൾ വിദേശ സഞ്ചാരികൾ വന്നാലാണ് സാമ്പത്തികമായും വലിയ അഭിവൃദ്ധി നമ്മുടെ നാട്ടിലുണ്ടാവുക. ഇത്തവണത്തെ ഓണം നമ്മൾ എടുത്തു നോക്കിയാൽ, നമ്മളിത്തവണ ഓണത്തെ മാർക്കറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. കേരളത്തിന് ഓണാഘോഷം പ്രത്യേകം ഒന്ന് മറ്റ് രാജ്യങ്ങളിൽ പ്രചരിപ്പിച്ചു. അതിൻ്റെ ഭാഗമായി 10 രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ ഇവിടെ വന്നു. ഞങ്ങളൊരു പെയിൻറ്റിങ് കോമ്പറ്റീഷൻ നടത്തി കുട്ടികൾക്ക്. ആ പെയിൻറ്റിങ് കോമ്പറ്റീഷൻ ഓൺലൈൻ വഴിയാണ്, അതാത് സ്ഥലത്തിരുന്ന് കോമ്പറ്റീഷൻ പങ്കെടുക്കുക. 10-45,000-ലധികം കുട്ടികളതിൽ പങ്കെടുത്തു. അതിൽ വിജയികളെ ഞങ്ങൾ ഈ ഓണത്തിനിവിടേക്ക് ക്ഷണിച്ചു, അവർക്ക് സമ്മാനം കൊടുത്തു. അപ്പോൾ വിദേശത്തു നിന്നും ആളുകൾ ഇവിടെ വന്നു. വന്നവരൊക്കെ തന്നെ ഈ വീഡിയോസും അവരുടെ എക്സ്പീരിയൻസും സോഷ്യൽ മീഡിയയിലും മറ്റും പ്രചരിപ്പിക്കുകയാണ്. കേരളത്തിൻ്റെ ബ്രാൻഡ് അംബാസഡർമാരായി അവർ അവരുടെ നാട്ടിൽ മാറി. അപ്പോൾ വിദേശ സഞ്ചാരികളെ ശരിക്കും നല്ല നിലയിൽ നമുക്കിവിടെ കൊണ്ടുവരാൻ പറ്റും. കേരളത്തിൻ്റെ വെൽനസ് ടൂറിസം, ഈ ആയുർവേദ ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ടും മറ്റും ആളുകൾക്ക് വലിയ താല്പര്യം പൊതുവെ ഉണ്ട്. അല്ലെങ്കിൽ മറ്റ് ട്രീറ്റ്മെൻറ്റ്, ഇപ്പോൾ കേരളത്തിൽ അലോപ്പതി ആയാലും ആയുർവേദമായാലും ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വരുന്നവർ ഒരുപാടുണ്ട്. അപ്പോൾ വെൽനസ് ടൂറിസത്തിന് വേണ്ടി നമ്മളിപ്പോൾ ഒരു കോൺക്ലേവ് നടത്തുകയാണ്. കേരളത്തിൻ്റെ വെൽനസ് ടൂറിസം ലോകത്തിനാകെ ഇനിയും ഇനിയും ആകർഷിക്കാൻ സാധ്യമാകുന്ന നിലയിലേക്ക് എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും, അത് ഈ കോൺക്ലേവ് തീരുമാനിക്കും. വെൽനസ് ടൂറിസം പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് കേരളത്തിൻ്റെ ബീച്ച് ടൂറിസം. മനോഹരമായ ബീച്ചുകളാണ് കേരളത്തിലുള്ളത്. ഒരുപക്ഷെ കേരളത്തിൻ്റെ അത്ര മനോഹാരിതയുള്ള ബീച്ചുകൾ ഇല്ലാത്ത സ്റ്റേറ്റുകൾ പോലും, അത്രത്തോളം ഇല്ലാത്തവർ പോലും ഡെവലപ്പ് ചെയ്യാൻ, ഇപ്പോൾ ഗോവ പോലെ ഗോവ ഒരു പ്രത്യേക നിലയിലേക്ക് മാറുകയാണ്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ട് നമുക്കങ്ങനെ മാറിക്കൂടാ? ഇപ്പോൾ ശ്രീലങ്ക എന്ന രാജ്യം എടുത്തു നോക്കുക. ശ്രീലങ്ക എന്ന രാജ്യത്തിനുള്ള ഒരുപാട് പ്ലസ് പോയിൻറ്റ് കേരളത്തിനുണ്ട്. പക്ഷേ ശ്രീലങ്കയ്ക്കൊരു എയർവേസ് ഉണ്ട്. ശ്രീലങ്കൻ എയർവേസാണ് ശ്രീലങ്കൻ ടൂറിസ്റ്റ് ബ്രാൻഡ് അംബാസഡർ ആകുന്നത്. എല്ലാ രാജ്യത്തും പോയി ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതിന് മാർക്കറ്റിംഗ് നടത്തുന്നു. നമുക്കങ്ങനെ എയർവേസ് ഇല്ല. നമ്മളൊരു രാജ്യമല്ല, ഒരു സംസ്ഥാനമാണ്. നമ്മുടെ രാജ്യത്തിന് പോലും അങ്ങനെ ഒരു എയർവേസ് ഇല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ നമ്മൾ നേരിടുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും ഒരു ഭാഗത്ത് വെൽനസ് ടൂറിസം, ബീച്ച് ടൂറിസം, മലയോര ടൂറിസം, അതുപോലെ കേരളത്തിൻ്റെ ഇതുപോലുള്ള റെസ്പോൺസിബിൾ ടൂറിസം, ഇവയൊക്കെ നമുക്ക് ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനാകും എന്നാണ് പൊതുവെ കാണുന്നത്.
എൻ്റെ ചോദ്യം നമ്മുടെ നാട്ടുകാരോട്, ഇപ്പോൾ അവരെങ്ങനെ ഇതിനകത്ത് പങ്കാളികളാവണം? പ്രത്യേകിച്ചൊരു
അല്ല, നാട്ടുകാർ പങ്കാളികളാണെന്ന് പറഞ്ഞാൽ യങ് ജനറേഷൻ നിന്ന് ആരംഭിക്കണം, പുതിയ തലമുറയിൽ നിന്ന് ആരംഭിക്കണം. പുതിയ തലമുറക്കൊരു തോന്നൽ വേണം, ഇത് ടൂറിസം വികസിക്കുക എൻ്റെ ആവശ്യമാണ്, എൻ്റെ നാടിൻ്റെ ആവശ്യമാണ്. അതിനാണിപ്പോൾ ടൂറിസം ക്ലബ്ബ് വ്യാപകമാക്കിയത്. ഇപ്പോൾ ആയിരക്കണക്കിന് അംഗങ്ങൾ പലയിടങ്ങളിലായിട്ടുണ്ട്. ഈ ടൂറിസം ക്ലബിൻ്റെ പ്രത്യേകത, അവർ ഇപ്പോൾ ഒരു ക്യാമ്പസ്, ആ ക്യാമ്പസിലെ ആ കോളേജിലെ ടൂറിസം ക്ലബ്ബ് ഒരു പ്രത്യേക ടൂറിസ്റ്റ് കേന്ദ്രത്തെ മാർക്കറ്റ് ചെയ്യുന്നു, ഒരു പ്രത്യേക ടൂറിസ്റ്റ് കേന്ദ്രത്തെ പരിപാലിക്കുന്നു, അല്ലെങ്കിൽ ടൂറിസം പരിപാടികളുടെ പ്രചാരകരായി മാറുന്നു, അതിൻ്റെ വോളണ്ടിയർമാരായി സ്വയം മാറുന്നു. അപ്പോൾ പുതിയ തലമുറ ഇപ്പോൾ കേരളത്തിൽ കാണുന്ന പ്രത്യേകത, ടൂറിസം ക്ലബിലൂടെ പുതിയ തലമുറ ടൂറിസത്തിൻ്റെ ബ്രാൻഡ് അംബാസഡർമാരായി മാറുകയാണ്. പുതിയ തലമുറ മാറിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും നാട്ടിലതിൻ്റെ മാറ്റം കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ നിലയിൽ ഒരു നാടിനെ സ്വയം സജ്ജമാക്കുകയാണ്. ടൂറിസം വികസിച്ചാൽ എൻ്റെ നാട് വികസിക്കും, സാമൂഹികമായും സാമ്പത്തികമായും അഭിവൃദ്ധി ഉണ്ടാകും. ഈ ഒരു ചിന്ത വളർന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ഒരാളെ കൊണ്ടുവരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് സ്വീകരിക്കുന്നത്, അതുപോലെ നമ്മുടെ നാട്ടിലേക്ക് വരുന്നവർ സ്വീകരിക്കുവാനുള്ളൊരു മനസ്സ് അത് പൊതുവേ നമുക്കുണ്ടാകും.
ഞാനിങ്ങനെ ഈ അടുത്ത തവണ പാലക്കാട് വഴിയൊക്കെ പോയപ്പോഴേ എനിക്കൊരു, അത് മിനിസ്റ്റർക്കൊക്കെ അറിയാവുന്ന ഒരു ഏരിയയാണല്ലോ, ഈ പറയിപെറ്റ പന്തിരുകുലം നമ്മുടെ ചരിത്രവും സംസ്കാരവും സാഹിത്യവും ഒക്കെയായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണ്, മിത്തോളജിയാണ്. ഇതിനെ ലിങ്ക് ചെയ്തുകൊണ്ടുള്ള പറയിപെറ്റ പന്തിരുകുലത്തിലെ 12 പേരെയും ലിങ്ക് ചെയ്തുകൊണ്ടുള്ള ഒരു ടൂറിസ്റ്റ് സർക്യൂട്ട് സാധ്യമാകുമോ എന്ന രീതിയിലൊരു ആലോചന വന്നു. അപ്പോൾ അതുപോലെ ലിറ്റററി ടൂറിസം സർക്യൂട്ട് കേരളത്തിലെ ഇപ്പോൾ അയ്മനത്ത് ചെന്നാൽ അരുന്ധതി റോയുടെ ആ രീതിയിൽ, അല്ലെങ്കിൽ ഹരീഷിൻ്റെ മീശയുടെ നടന്ന അത്തരത്തിലുള്ള പുതിയ പ്രോഡക്റ്റുകൾക്ക് ഒരാലോചനയുണ്ടോ?
തീർച്ചയായിട്ടും അത് നല്ല ഒരു ചോദ്യമാണ് അങ്ങ് ചോദിച്ചത്. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു ബഡ്ജറ്റിൽ ലിറ്റററി സർക്യൂട്ട് പ്രഖ്യാപിച്ച കേരളത്തിലാണ്.
ഓക്കെ
അപ്പം അതിൻ്റെ പ്രധാന കേന്ദ്രമായ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ബേപ്പൂരിൽ അതിൻ്റെ വർക്ക് തുടങ്ങി. അവിടെ നിന്നത് ഈ സമീപ ജില്ലകളിലുള്ള പ്രധാനപ്പെട്ട അങ്ങ് ഇവിടെ പറഞ്ഞ സ്ഥലങ്ങൾ ഉൾപ്പെടെ കണക്ട് ചെയ്ത് പോകുന്നൊരു സർക്യൂട്ടാണ്.
ഓക്കെ.
അപ്പോൾ അത് തീർച്ചയായിട്ടും അധികം വൈകാതെ തന്നെ വരും. അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു, ഫണ്ട് മാറ്റിവെച്ചു, ബേപ്പൂരിൽ അതിൻ്റെ വർക്ക് ആരംഭിച്ചു. ഇനി അത് മെല്ലെ മെല്ലെ ഓരോ സ്ഥലങ്ങളിലേക്ക് വരികയാണ്.
ഞങ്ങൾ ഇപ്പം ഈ അടുത്ത കാലത്താണ് കുറച്ചൊരു വിദേശ യാത്രകൾ നടത്തുന്നത്. അതിനകത്തൊക്കെ ഏറ്റവും പ്രധാനമായിട്ട് അവിടുത്തെ ടൂറിസം സെക്ടറിൽ വരുന്നത് ഹോം സ്റ്റേകളാണ്, Airbnb പോലെ. ചില ആളുകൾ പറയുന്നത് കേരളത്തിൽ ഉള്ള എല്ലാ വീടുകളും Airbnb പോലെയായി മാറണം എന്നൊക്കെയുള്ള വാദങ്ങൾ ചിലർ വെക്കുന്നുണ്ട്. നമ്മളൊരു പോളിസി എന്താ അതിനകത്ത്?
അല്ല, അത് ഗവൺമെൻറ് തന്നെ വളരെ പോസിറ്റീവാണ്. ഇപ്പോൾ കെ ഹോം പദ്ധതി, അതുപോലുള്ള പദ്ധതികൾ, ഹോം സ്റ്റേക്ക് പ്രത്യേക ഇളവുകൾ, പൊതുവേ ഹോം സ്റ്റേക്കുള്ള ഇളവുകൾ പൊതുവേ ഹോം സ്റ്റേ അസോസിയേഷനൊക്കെ വലിയ നിലയിൽ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ്. അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. താമസത്തിൻ്റെ കാര്യത്തിലാണ് സഞ്ചാരികൾക്ക് നമ്മൾ രണ്ട് തരത്തിലൊന്ന് നല്ല പണം ചെലവഴിച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, 5 സ്റ്റാർ ഹോട്ടലുകൾ. ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും അധികം 5 സ്റ്റാർ ഹോട്ടലുള്ള സ്റ്റേറ്റായിട്ട് കേരളം മാറി. ഞാൻ മുഖ്യമന്ത്രി പങ്കെടുത്ത ഒരു പഞ്ചതര ഹോട്ടലിൻ്റെ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു. ടൂറിസത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും കൂടി പദ്ധതിയാണ്. ഒരു പഞ്ചായത്തിൽ 3 5 സ്റ്റാർ ഹോട്ടൽ.
ഓക്കെ
കാസർഗോഡ് ജില്ലയിലെ ഉദുമ പഞ്ചായത്തിൽ ഒരു പഞ്ചായത്തിൽ 3 5 സ്റ്റാർ ഹോട്ടൽ. ആദ്യ 2 ഹോട്ടലുകളും വലിയ വിജയമായി മാറി. ബേക്കലാണ്. അപ്പോൾ ഗവൺമെൻറ് അവിടെ ഫെസിലിറ്റേറ്ററാണ്. ഗവൺമെൻറ് ഭൂമി പ്രൈവറ്റ് പാർട്ടിക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് 5 സ്റ്റാർ ഹോട്ടൽ വരുന്നു. അപ്പോൾ 25ഓളം 5 സ്റ്റാർ ഹോട്ടൽ വന്നു. ഇനി PWD rest ഹൗസുകൾ, അത് ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചു. 2021 കേരളപ്പിറവി ദിനം നവംബർ 1 ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ച് ഇതുവരെ ഏകദേശം 10-30 കോടി രൂപയുടെ അധിക വരുമാനം സർക്കാരിനുണ്ടായി. ലക്ഷക്കണക്കിന് ആളുകൾ നേരത്തെ അവർക്ക് എങ്ങനെയാണ് റൂം ബുക്ക് ചെയ്യാന്ന് അറിയില്ല. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് അപേക്ഷ കൊടുക്കണം, അത് തിരുവനന്തപുരത്ത് പോകണം, തിരിച്ചു വരണം. കൊല്ലത്തുള്ള ആൾക്ക് തൃശ്ശൂരാണെങ്കിൽ കൊല്ലത്തുനിന്ന് തിരുവനന്തപുരം പോയി, തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂർ പോയി, തൃശ്ശൂരിൽ നിന്ന് തിരിച്ച് തിരുവനന്തപുരത്ത് പോയി, തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്ത് വരണം. ഇതിപ്പോൾ കയ്യിലെ ഒരൊറ്റ അമർത്തലാണ്. അമർത്തി അപ്പോൾ തന്നെ റൂം കിട്ടും. ഇങ്ങനെ ബുക്ക് ചെയ്ത ലക്ഷക്കണക്കിന് ആളുകളിൽ മോർ ദാൻ 60% ടൂറിസ്റ്റുകളാണ്. അപ്പോൾ അതൊക്കെ കേരളത്തിൽ ഗുണമാണ്.
ഓക്കെ ഓക്കെ
ചെറിയ 400 റുപ്യ, 600 റുപ്യ, 1000 രൂപക്ക് ചെറിയ ചെറിയ തുകക്ക് നല്ല സൗകര്യമുള്ള റൂം കിട്ടുകയാണ്. കണ്ണായ സ്ഥലത്താണ് റൂം. അപ്പം ഇങ്ങനെയുള്ള മാറ്റങ്ങൾക്ക് സർക്കാർ ഒരു ഭാഗത്ത് ലക്ഷറിയസ് ഹോട്ടൽസ് അത് നല്ല നിലയിൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്നു. ഇപ്പുറത്ത് ഇതുപോലുള്ള സംവിധാനങ്ങൾ, റെസ്റ്റ് ഹൗസുകൾ, online booking, tourism guest house, ഈ പറഞ്ഞ ഹോം സ്റ്റേസ്, ഇതൊക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള വലിയ ശ്രമത്തിലാണ്. ആക്സസിബിലിറ്റി പോലെ തന്നെ ഹോസ്പിറ്റാലിറ്റി ഒരു പ്രധാന ഘടകമാണ്.
ഈ ലോകത്ത് ടൂറിസം വളരെ പ്രധാനപ്പെട്ട ഒരു ഇക്കണോമിക് ആക്ടിവിറ്റി ആയിട്ട് മാറുമ്പോഴും മറുഭാഗത്ത് വലിയ റെസിസ്റ്റൻസ് ചില ഭാഗത്ത് വരും. ഇപ്പോൾ സ്പെയിനിലൊക്കെ വലിയ സമരങ്ങളാണ് നടക്കുന്നത്, don't come here എന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മളൊരു ഫ്യൂച്ചറിൽ എങ്ങനെയാണ് നമ്മളൊരു ബാലൻസ് നോക്കുന്നത്?
ഒന്ന്, ഓവർ ടൂറിസം നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ താങ്ങാവുന്നതിൻ്റെ അപ്പുറത്തേക്ക് ആളുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ പ്രശ്നങ്ങളുണ്ടാവും. രണ്ട്, ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ വികാസത്തെ ആ നാട് മനസ്സിലാക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ, നാടുമായി കണക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവിടെ പ്രശ്നങ്ങളുണ്ടാവും. ഇത് രണ്ടുമാണ് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഓവർ ടൂറിസത്തിന് പരിഹാരമെന്ന് പറഞ്ഞാൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞാണ്, അൺഎക്സ്പ്ലോർഡ് ഡെസ്റ്റിനേഷൻസിനെ എക്സ്പ്ലോർ ചെയ്ത് അത്തരം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ വളർത്തുക. അപ്പോൾ ഒരു കേന്ദ്രം എന്നുള്ളത് വികേന്ദ്രീകരിച്ചു പോകും, അതിന് ഗുണമുണ്ട്. രണ്ടാമത്തത്, ഒരു നാട് ഉൾക്കൊള്ളാൻ തയ്യാറാകാത്ത വികസനം അവിടെ പ്രശ്നമാണ്. ആ നാട് തിരിച്ചറിയണം, നാടിനെ കൂടി കണക്ട് ചെയ്യണം.
ഒരു സ്ഥലത്തൊരു ടൂറിസ്റ്റ് കേന്ദ്രം വികസിച്ചാൽ അവിടെ കടല വിൽക്കുന്നയാൾ മുതൽ അവിടെ റിസോർട്ട് ഉടമ വരെ അതിൻ്റെ ഗുണഭോക്താവാണ്. അവിടുത്തെ തുണിക്കച്ചവടക്കാരൻ മുതൽ അവിടുത്തെ ഹോട്ടലിലുള്ളവർ വരെ, ഹോട്ടൽ ഉടമ വരെ, ഹോട്ടൽ തൊഴിലാളികൾ ഉൾപ്പെടെ അതിൻ്റെ ഗുണഭോക്താക്കളാണ്. അത് ഈ പ്രദേശത്തുള്ളവരാണ്. അങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടൊരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ വികാസം ഒരു നാടിൻ്റെ വികാസമാണ് എന്ന് ബോധ്യപ്പെടുത്തൽ അനിവാര്യമാണ്. അപ്പോൾ ഇത് രണ്ടും നല്ല നിലയിൽ ചെയ്തിട്ടില്ലെങ്കിൽ പ്രശ്നങ്ങൾ വളർന്നു വരും. അത് നമ്മൾ പൊതുവേ ചെയ്യണം. പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട മാധ്യമങ്ങളാണ്. ലോകത്ത് പല രാജ്യങ്ങളിലും ടൂറിസത്തിന് തിരിച്ചടി കിട്ടുന്ന വാർത്തകൾ വരാറില്ല. എന്നാൽ കേരളത്തിൽ ഒരു ചെറിയ നെഗറ്റീവ് വാർത്ത വലിയ വാർത്തയായി വരുന്നു. എത്രയോ സഞ്ചാരികൾ കേരളത്തിലേക്ക് വരേണ്ടവർ വരാതിരിക്കുന്നു. ഇതൊരു പ്രധാന പ്രശ്നമാണ്. അപ്പോൾ നെഗറ്റീവ് വാർത്തകൾ പരമാവധി ടൂറിസ്റ്റുകളെ പിറകോട്ടടിപ്പിക്കുന്ന വാർത്തകൾ നൽകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചില വിമർശനങ്ങളുണ്ടാവും, അത് ഉന്നയിക്കാം, അത് വാർത്തയാക്കാം. എന്നാൽ അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന നെഗറ്റീവ് വാർത്തകൾ, പ്രത്യേകിച്ച് ടൂറിസം മേഖലയ്ക്ക് ക്ഷീണമുണ്ടാക്കുന്ന വാർത്തകൾ പൊതുവെ ഒഴിവാക്കാനാണ് ആളുകൾ ശ്രദ്ധിക്കേണ്ടത്.
അതിൻ്റെ ഒപ്പം തന്നെ ഈ ഡെസ്റ്റിനേഷൻ്റെ ഒരു ചലഞ്ചുണ്ടല്ലോ, ക്ലെൻലിനെസ്, അത് കുറേ മാറ്റം വന്നിട്ടുണ്ട് ഇപ്പോഴേ. അത് രണ്ട്, സെക്യൂരിറ്റി, ഇത്തരം കാര്യങ്ങളിൽ എന്താണ് നമ്മുടെ സമീപനം?
ഇപ്പോൾ ശുചിത്വത്തിന് നമ്മൾ പൊതുവെ സർക്കാർ എല്ലാ വകുപ്പുകളും ചേർന്നുകൊണ്ട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പ്, അതുപോലെ തന്നെ ടൂറിസം വകുപ്പ്, അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് സംഘടനകൾ, സന്നദ്ധ പ്രവർത്തകർ എല്ലാവരും ചേർന്ന് പരമാവധി ശ്രമിക്കുന്നുണ്ട്. രണ്ടാമത് സെക്യൂരിറ്റിയാണ്. സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ കേരളം അതിനൊരു മാതൃകയാണ്. അപ്പോൾ കേരള പോലീസ്, ഇപ്പോൾ ഓണാഘോഷം തിരുവനന്തപുരത്ത് വലിയ ക്രൗഡായിരുന്നു, കോഴിക്കോട് ഉൾപ്പെടെ എല്ലാ ജില്ലകളിലും വലിയ ക്രൗഡായിരുന്നു. ഒരു പെറ്റി കേസ് പോലും എടുക്കാതെയാണ് പോലീസ് അതിനെ മാനേജ് ചെയ്തത്.
ഇത്ര ആളുകൾ വന്നിട്ട്
ഇത്രയും ആളുകളെ തമിഴ്നാട്ടിൽ വന്ന ചില ഫാമിലി എന്നോട് പറഞ്ഞു, തമിഴ്നാടിനെ മോശമാക്കില്ല, തമിഴ്നാട്ടിൽ ഇത്രയധികം ക്രൗഡ് വരുന്ന ഒരു പരിപാടിയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ഇത് തന്നെയാണ് മറ്റൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റിൽ നിന്ന് വന്ന ഒരു ഫാമിലി എന്നോട് പറഞ്ഞത്. ഇത് ഞങ്ങളുടെ സംസ്ഥാനത്തായിരുന്നെങ്കിൽ ഇവിടെ മാലമോഷണം, പിടിച്ചുപറി, തർക്കം, ഗ്യാങ് വാർ, ചിലപ്പോൾ കമ്മ്യൂണൽ റൈറ്റ് വരെ ഉണ്ടായേക്കാം. എന്നാൽ ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ലാതെയാണ് പോലീസ് ഡീൽ ചെയ്തത്. ഒരു ഭാഗത്ത് പോലീസിൻ്റെ ഈ ഒരു രീതി, രണ്ട് ഭാഗത്ത് രണ്ടാമത് ടൂറിസം പ്രവർത്തകരായിട്ടുള്ള ആളുകൾ, ഇതിൻ്റെ ഒരു വല്ലാത്തൊരു നമ്മളൊരു ഹോംലി അറ്റ്മോസ്ഫിയറിലേക്ക് ഇത്തരം പരിപാടികൾ വരുന്നവരെ മാറ്റുന്ന ഒരു പോലീസിങ്ങാണ് ആവശ്യം. ആ പോലീസിങ് നന്നായിട്ട് കേരളത്തിൽ നടത്താൻ പറ്റി എന്നുള്ളതാണ് പൊതുവെ സെക്യൂരിറ്റിയുടെ കാര്യത്തിൽ നമുക്ക് കാണാൻ പറ്റും.
നമ്മൾ കൂടുതലും ടൂറിസമാണ് സംസാരിച്ചത്. PWD കൂടി അതുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ചോദ്യങ്ങൾ മാത്രം ചോദിക്കാം. ഒന്ന്, പലപ്പോഴും റോഡിൻ്റെ പണി കഴിയും, പക്ഷേ പിന്നീട് വരുന്ന അറ്റകുറ്റപ്പണികൾ നടക്കാതെ പോകും. അതിനകത്ത് വളരെ നിർണായകമായ ചില കാര്യങ്ങൾ ചെയ്യാൻ മിനിസ്ട്രിക്ക് സാധിച്ചിട്ടുണ്ട്. അതൊന്ന് വിശദീകരിക്കാമോ?
അല്ല, ഒന്ന് നമ്മൾ റോഡെന്ന് പറയുമ്പോൾ ഗവൺമെൻറ് ഒരു ഫണ്ട് അതിന് നീക്കി വെച്ചിട്ടുണ്ട്. ടെൻഡർ വിളിച്ച് ഫണ്ട് എത്രയാണോ ആ ഫണ്ട് മുഴുവൻ റോഡിന് ചെലവഴിച്ചാൽ തന്നെ റോഡ് ദീർഘകാലം ഈട് നിൽക്കും.
തെറ്റായ പ്രവണതകളുണ്ടെങ്കിലാണ് ആ ഫണ്ട് ചെലവഴിക്കാതിരിക്കുക. അപ്പം തെറ്റായ പ്രവണത ഇല്ലാതിരിക്കുക എന്നുള്ളതാണ് ഒന്ന്. അതിന് പ്രധാനമായി ചെയ്യേണ്ട ഒരു കാര്യം സുതാര്യത ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. സുതാര്യത ഉറപ്പുവരുത്തുമ്പോൾ നമ്മളൊരു പുതിയ റോഡ് ഉണ്ടാക്കിയാൽ അല്ലെങ്കിൽ പുതിയൊരു കെട്ടിടം ഉണ്ടാക്കിയാൽ നിർമ്മാണം കഴിഞ്ഞ് തുറന്നു കൊടുത്തതിന് ശേഷം ഒരു നിശ്ചിത കാലാവധി പരിപാലന കാലാവധി. ആ പരിപാലന കാലാവധിയിൽ ഈ നിർമ്മാണത്തിന് എന്ത് കുഴപ്പമുണ്ടെങ്കിലും ബന്ധപ്പെട്ട കരാറുകാർ ആ കുഴപ്പം അപ്പം തന്നെ പരിഹരിക്കണം എന്നാണ്. പ്രവൃത്തി ആരംഭിക്കുമ്പോൾ ഒരു ഫണ്ട് ഡിപ്പോസിറ്റ് ചെയ്യും കരാറുകാർ. അത് തിരിച്ച് നൽകിയ റോഡ് പ്രവൃത്തി കഴിഞ്ഞാലല്ല, റോഡ് പ്രവൃത്തി കഴിഞ്ഞ് പരിപാലന കാലാവധി ആയ ഒരു കാലാവധി ഉണ്ട്, അത് കഴിഞ്ഞ് 45 ദിവസം കഴിഞ്ഞിട്ടാണ്. പുതിയ റോഡിന് 3 വർഷമാണ് പരിപാലന കാലാവധി. ഇന്നൊരു റോഡ് ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ കരാറുകാരൻ അടച്ച ആ ഡിപ്പോസിറ്റ് തിരിച്ച് കിട്ടുക 3 കൊല്ലം കഴിഞ്ഞ് 3 കൊല്ലവും 45 ദിവസം കഴിഞ്ഞിട്ടാണ്. എന്നാൽ പലയിടത്തും ഈ പരിപാലന കാലാവധി ജനങ്ങൾ മനസ്സിലാക്കുന്നില്ല, ഉദ്യോഗസ്ഥർ ചിലർ ശ്രദ്ധിച്ചില്ല. അപ്പം ഇത് ജനങ്ങളെ അറിയിക്കാൻ പച്ച ബോർഡുകൾ വെച്ചു. ജനങ്ങൾ കാഴ്ചക്കാരല്ല, കാവൽക്കാരാണ്. ഈ റോഡിൻ്റെ പരിപാലന കാലാവധി ഇന്ന വർഷം മുതൽ ഇന്ന വർഷം വരെയാണ്. ഈ പരിപാലന കാലാവധിയിൽ എന്ത് കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയിക്കാം. കരാറുകാരൻ്റെ പേര്, ഫോൺ നമ്പർ, ഉദ്യോഗസ്ഥൻ്റെ phone number, toll free number, ഇത് വെച്ചു. അപ്പോൾ റോഡിൽ ഇറക്കേണ്ട മുഴുവൻ തുകയും ഇറക്കാതിരിക്കുന്ന ആരെയും മനസ്സിൽ അത് പ്രശ്നമുണ്ടാകും. കാരണം ഈ പീരീഡിൽ എന്തെങ്കിലും തകരാറ് വന്നു കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് കൂടുതൽ പൈസ പോകും. അപ്പം അതുകൊണ്ട് എല്ലാവരും കൃത്യമായി അത് ശ്രദ്ധിക്കുന്നു. ഒന്ന്. രണ്ട്, ഈ പരിപാലന കാലാവധി കഴിഞ്ഞാൽ റോഡിൻ്റെ സ്ഥിതി എന്താ? പിന്നെ കുറച്ച് കാലം കഴിഞ്ഞാൽ അത് ഇങ്ങനെ കുഴിയായി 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 പിന്നെ പരാതി വന്ന് പരാതി വന്നപ്പോൾ കാലം കുറേ പിടിക്കും. പരിപാലന കാലാവധി എന്ന് കഴിയും നമുക്ക് നേരത്തെ അറിയാം. പരിപാലന കാലാവധി കഴിയുന്ന തൊട്ടടുത്ത ദിവസം മുതൽ ഒരു കൊല്ലത്തേക്കൊരു പുതിയ കരാർ അതിൻ്റെ പരിപാലനത്തിന്, അതാണ് റണ്ണിങ് കോൺട്രാക്ട്. ആ കരാർ വരുന്നതോടുകൂടി ആ ഒരു കൊല്ലത്തേക്ക് ആ റോഡിൻ്റെ പരിപാലനം ഇന്ന കരാറുകാരനാണ് എന്ന് നിശ്ചയിക്കപ്പെടുന്നു. അതിന് നീല ബോർഡ് ഇപ്പോൾ വെച്ചു. ജനങ്ങൾ കാഴ്ചക്കാരല്ല, കാവൽക്കാരാണ്. ഈ റോഡിൻ്റെ റണ്ണിങ് കോൺട്രാക്ട് റോഡാണ്, ഇന്ന വർഷം മുതൽ ഒരു വർഷത്തേക്ക് ഇതിൻ്റെ കരാർ ഇന്നയാക്കാണ്. അയാളുടെ ഫോൺ നമ്പർ, പേര്, ഉദ്യോഗസ്ഥൻ ശ്രദ്ധിക്കേണ്ട ഉദ്യോഗസ്ഥൻ്റെ phone number, toll free number. ഈ നീല ബോർഡും പച്ച ബോർഡും വന്നതോടുകൂടി കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് റോഡിൻ്റെ ഏകദേശം 30,000 കിലോമീറ്ററാണ്.
ഇതിൽ പബ്ലിക് ഫീഡ്ബാക്ക് എത്ര വന്നു എന്നൊരു കണക്കുണ്ടോ?
ഭയങ്കരമായിട്ട് വന്നു, കണക്കൊക്കെ ഉണ്ട്.
അതിൻ്റെ കണക്കുണ്ട്.
ഈ 30,000 കിലോമീറ്ററിൽ 23,000 കിലോമീറ്ററും നീല ബോർഡോ പച്ച ബോർഡോ ആണ്. അപ്പോൾ ആ റോഡുകൾക്ക് എന്ത് കുഴപ്പമുണ്ടെങ്കിലും ഒരു പൗരന് ചൂണ്ടിക്കാട്ടാം. അങ്ങനെ ചൂണ്ടിക്കാട്ടിയ നിരവധി പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്.
ആ ശരി.
അതുകൊണ്ട് ആളുകൾ വളരെ അവെയറായി വളരെ ശ്രദ്ധിച്ച് ഇതിലിടപെടുന്നു. ബാക്കി 5000 കിലോമീറ്ററോളം വരുന്നൊന്നും കിഫ്ബിയുടെ റോഡ്, കിഫ്ബി എടുത്ത റോഡിൻ്റെ പ്രവൃത്തി, അല്ലെങ്കിൽ പുതിയ റോഡിൻ്റെ പ്രവൃത്തി, അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റി കുഴിച്ച റോഡ്, ഇങ്ങനെയുള്ളതാണ്. അല്ലാത്തതൊക്കെ ഇങ്ങനെ മാറ്റാൻ പറ്റി. ഇനി ഒരു കാലത്ത് നീലയും പച്ചയും ബോർഡ് കേരളത്തിൽ എടുത്തു മാറ്റാൻ പറ്റില്ല, ചോദ്യം ചെയ്യപ്പെടും. അതാണ് ഇതിന് പ്രശ്നം.
ഒരു 4-5 വർഷത്തെ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ മുമ്പിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചലഞ്ചും കൂടെ എന്താണ് തോന്നുന്നത്?
ചാലഞ്ച് എന്ന് പറഞ്ഞാൽ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനം. ഇപ്പോൾ കുടിവെള്ളം ജനങ്ങളുടെ ആവശ്യം, കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് വാട്ടർ കണക്ഷൻ്റെ പൈപ്പ് ആകാശത്ത് കൂടി കേരളത്തിലെടുക്കാൻ പറ്റില്ല. റോഡ് കീറി തന്നെ നിലവിലുള്ള സംവിധാനത്തിൽ പറ്റും. അത് നമ്മൾ പുതിയ സംവിധാനം ഇപ്പോൾ കൊണ്ടുവന്നു, ഡക്റ്റ് ഉണ്ടാക്കി, പോർട്ടൽ വന്നു, എന്ന് പൈപ്പ് കുഴിക്കണം, അതവിടെ രജിസ്റ്റർ ചെയ്യണം, എപ്പോൾ റോഡ് പണിയാണ് രജിസ്റ്റർ ചെയ്യണം, റോഡ് പണിത് കഴിഞ്ഞിട്ടല്ല പൈപ്പ് മുറിക്കേണ്ടത് എന്നൊക്കെ നമ്മൾ വെച്ചു. എന്നാലും അത് പലയിടത്തും പ്രശ്നമാണ്. കുടിവെള്ളത്തിന് പെർമിഷൻ കൊടുക്കാതിരിക്കാൻ പറ്റില്ല, ജനങ്ങളുടെ ആവശ്യമാണ്. അങ്ങനെ പെർമിഷൻ കൊടുക്കുമ്പോൾ നല്ല റോഡുകൾ കീറുന്നു. അത് വേറൊരു വകുപ്പാണ്, വാട്ടർ അതോറിറ്റിയാണ് കീറുന്നതെങ്കിലും റോഡ് പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡാണ്. അപ്പോൾ കീറുമ്പോൾ പിന്നെ അത് പഴയതുപോലെ റീസ്റ്റോർ ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഒരു BM&BC ആണെങ്കിൽ പഴയതുപോലെ റീസ്റ്റോർ ചെയ്യാൻ പറ്റുന്നില്ല. ആ റോഡ് കുഴിയാവുന്നു, അല്ലെങ്കിൽ അതിലൂടെ വണ്ടി പോകുമ്പോൾ പെട്ടെന്ന് ചാടുന്നു, അത് പിന്നെ വലിയ വലിയ ഗർത്തങ്ങളായി മാറുന്നു. ഇത് വകുപ്പുകളുടെ ഏകോപനം ഒരു പ്രധാന പ്രശ്നമാണ്. പുതിയ കാലത്തിനനുസരിച്ച് വിദേശ രാജ്യങ്ങളിലതുപോലെ റോഡുകൾ ഡക്റ്റൊക്കെ വെച്ച് കേബിൾ കൊണ്ടുപോകാനും ഇലക്ട്രിക് പോസ്റ്റിൻ്റെ ഇലക്ട്രിഫിക്കേഷനും വാട്ടറും ഒക്കെ ഉള്ള സംവിധാനങ്ങളുണ്ട്. എങ്കിലും ഇതൊരു പ്രശ്നമാണ്. ഇത് ഇനിയും നമ്മൾ പരിഹരിക്കേണ്ട ഒരു പ്രശ്നമാണ്. രണ്ടാമത്, നമ്മൾ മഴക്കാലത്തും റോഡ് നിർമ്മാണത്തിന് ചെലവ് കുറഞ്ഞ നിലയിൽ നിർമ്മാണം നടത്താൻ പറ്റുന്ന സംവിധാനം കണ്ടെത്തണം. ഇത് രണ്ടും കേരളത്തെ ടെക്നോളജി ചില രാജ്യങ്ങൾ വന്നു എന്ന് പറയുന്നത് അവിടേക്ക് വലിയ ചിലവുള്ള, കേരളത്തിനത് താങ്ങാൻ പറ്റില്ല.
ഈ ടെക്നോളജി ചലഞ്ചസ് ഉണ്ട്, താങ്ങാൻ പറ്റില്ല.
അപ്പോൾ അങ്ങനെയുള്ള പുതിയ ഈ മഴ കേരളത്തിൽ 12-ൽ 8 മാസം മഴയാണ്.
പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം, പ്ലാസ്റ്റിക് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്
അല്ല അതും പക്ഷെ അതെ, പക്ഷെ എന്നാലും ഈ മഴക്കാലത്ത് ഇത് പരിഹരിക്കാനുള്ള സംവിധാനങ്ങൾ ചിലവ് കുറഞ്ഞത് നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കും.
നിർത്താൻ പറ്റുന്ന
ഇങ്ങനെ 2-3 പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറേ കൂടി ഇനിയും മുന്നോട്ട് പോകാൻ പറ്റും. കേരളത്തിൻ്റെ ഒരു പ്രത്യേകത, ഇന്ത്യയിലെ ഏറ്റവും ഗുണമേന്മ ഉറപ്പുവരുത്താവുന്ന നിർമ്മാണ രീതിയായ BM&BC റോഡുകൾ ഏറെക്കുറെ 60%. ഈ 5 കൊല്ലം കൊണ്ട് 50% റോഡുകൾ BM&BC ആക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് 60% ഇപ്പം തന്നെയായി. ഈ ഗവൺമെൻറ്റിൻ്റെ കാലം കഴിയുമ്പോൾ 65% ആവും, 65-ന് മുകളിലേക്ക് പോകും. ചിലവ് കൂടുതലാണ്. ഒരു കിലോമീറ്റർ BM&BC റോഡിന് ഒരു 50 ലക്ഷം രൂപ അധികം ചിലവാണ് സാധാരണ ചിപ്പിംഗ് കാർപ്പറ്റിങ്ങൾ.
50 ലക്ഷം രൂപ
പക്ഷേ ഒരു 5-8 കൊല്ലം ഒരു കുഴപ്പമില്ലാതെ നിൽക്കും. BM&BC road ഇപ്പോൾ 60%, അധികം വൈകാതെ ഒരു 100% ആവും. കേരളത്തിൽ പശ്ചാത്തല വികസന രംഗത്ത് വലിയ മാറ്റമാണ്. ഇപ്പോൾ കിഫ്ബി വന്നതോടുകൂടി പുതിയ റോഡുകൾ, പാലങ്ങളൊക്കെ വരുന്നു. 5 കൊല്ലം കൊണ്ട് 100 പാലം എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ അത് 3.5 വർഷം കൊണ്ട് തന്നെ 100 പാലം കിടന്നു. ഇപ്പോൾ 149 പാലം ഈ 4.5 വർഷം കൊണ്ട് വന്നു.
ഒപ്പം നാഷണൽ ഹൈവേയും
നാഷണൽ. അപ്പോൾ പാലങ്ങൾ പുതിയത് വരുന്നു, കെട്ടിടങ്ങൾ വരുന്നു, റോഡുകൾ വരുന്നു. പശ്ചാത്തല വികസന മേഖലയിൽ ഈ 9 വർഷക്കാലം കേരളം വലിയ കുതിപ്പിലാണ്.
ഇതിനൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റം ഉണ്ടായിരിക്കുന്നത് നാഷണൽ ഹൈവേയുടെ പൂർത്തിയാകും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. ഏകദേശം എത്ര പൂർത്തിയായി?
നാഷണൽ ഹൈവേയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ ചരിത്രത്തിലെ ആദ്യമായി ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് ഫണ്ട് മുടക്കി ദേശീയപാത പ്രവർത്തനം നടത്തുന്നത് കേരളത്തിലാണ്.
2016-ന് മുമ്പ് ആ പദ്ധതി ഉപേക്ഷിക്കപ്പെട്ടായിരുന്നു. 2016-ൽ ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ഉടനെ ഡൽഹിയിൽ പോയി പ്രധാനമന്ത്രി ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിയൊക്കെ കണ്ടു. മുടങ്ങിപ്പോയ പദ്ധതി കേരളത്തിന് അനിവാര്യമാണെന്ന് പറഞ്ഞു. പക്ഷേ കൂടുതൽ ഫണ്ട് തരാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല. പിന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് മുമ്പിൽ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നുകിൽ ആ പദ്ധതി ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ ഫണ്ട് കണ്ടെത്തുക. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ദേശീയപാത വികസനത്തിന് ഫണ്ട് കണ്ടെത്തി. അത് 500 1000 കോടിയല്ല, 5600 കോടി കിഫ്ബി ഫണ്ടിങ്ങാണ്.
കിഫ്ബിയാണ്.
ആ ഫണ്ട് ഇപ്പോൾ കടമെടുപ്പ് പരിധിയിൽപ്പെടുത്തി, അന്ന് പെടുത്തിയില്ലായിരുന്നു. അപ്പോൾ 5600 കോടി രൂപ വേറെന്തെങ്കിലും കാര്യത്തിന് കടമെടുക്കാൻ പറ്റുന്നത് ഇല്ലാണ്ടായി. ചുരുക്കി പറഞ്ഞാൽ 12,000 കോടി. 12,000 കോടി രൂപ ചെലവഴിച്ചാണ് ദേശീയപാത 66 കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാഥാർത്ഥ്യമാക്കാൻ NHAIക്കൊപ്പം നിന്നുകൊണ്ട് സ്റ്റേറ്റ് ഗവൺമെൻറ് ഇടപെടുന്നു. മുഖ്യമന്ത്രി ഇടയ്ക്കിടെ യോഗം വിളിക്കും, വിവിധ വകുപ്പുകളെ ഏകോപിപ്പിക്കും. ഞങ്ങളെല്ലാ രണ്ടാഴ്ചയിലും അതിൻ്റെ യോഗങ്ങൾ നടത്താറുണ്ട്. ഇപ്പോൾ 444 കിലോമീറ്റർ പ്രവൃത്തി പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞപ്പോൾ പലർക്കും അത്ഭുതമായി. അവിടെയൊക്കെ തുറന്നു കൊടുത്തു. ഇപ്പോൾ മായി ബൈപ്പാസ്, കോഴിക്കോട് ബൈപ്പാസ്, മലപ്പുറം ജില്ലയിൽ ഒരു അറ്റം മുതൽ മറ്റൊരറ്റം വരെ എത്തണമെങ്കിൽ 3 മണിക്കൂർ എടുക്കും. ഇപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് എത്താം. പൂർത്തീകരിച്ചൊക്കെ തുറന്നെടുക്കുകയാണ്. അങ്ങനെ 444 കിലോമീറ്റർ കേരളത്തിൽ 45 മീറ്റർ വീതി 6 വരി പൂർത്തീകരിക്കപ്പെട്ടു. അത് വളരെ സന്തോഷകരമായ കാര്യമാണ്.
അതിനിടയ്ക്ക് ചില കോൺട്രവേഴ്സികളും വന്നു.
അത്
അതായത് നമ്മുടെ ഭൂമിശാസ്ത്രം, നമ്മുടെ കാലാവസ്ഥ മനസ്സിലാക്കാതെയാണ് ഇതിൻ്റെ കുറച്ച് ഭാഗത്തെങ്കിലും പണി നടന്നത് എന്നൊക്കെയുള്ളൊരു ആരോപണങ്ങൾ വന്നു
അല്ല, അതിൻ്റെ നിർമ്മാണത്തിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്കാണ്.
തന്നെയാണ്.
അവരോട് നമ്മൾ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇതിലെല്ലാ നിലയിലും സഹായിക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. മരങ്ങൾ മുറിച്ചു മാറ്റണമെങ്കിൽ, അല്ലെങ്കിൽ വൈദ്യുതി ലൈൻ വെക്കണമെങ്കിൽ, അല്ലെങ്കിൽ സ്ഥലം ഏറ്റെടുക്കുന്ന പ്രശ്നം, അല്ലെങ്കിൽ മറ്റ് തർക്കങ്ങൾ, അല്ലെങ്കിൽ മെറ്റീരിയലുകളുടെ ആവശ്യകത, അല്ലെങ്കിൽ വകുപ്പുകളെ ഏകോപിപ്പിക്കേണ്ട പ്രശ്നം തുടങ്ങി നിരവധി പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾ കേരളം പോലെ ഒരു സംസ്ഥാനത്ത് മാത്രമാണ് ഒരു സംസ്ഥാന ഗവൺമെൻറ് ഇത്ര ആക്റ്റീവായി ഇടപെടുന്നതെന്ന് കേന്ദ്രമന്ത്രിയും പറയുകയാണ്, നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയും പറയുകയാണ്. അപ്പോൾ ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകും. 444 കിലോമീറ്റർ ഇപ്പോൾ പൂർത്തീകരിക്കാനായി.
എന്തായാലും ഈ രണ്ട് മേഖലകളെക്കുറിച്ചും വളരെ വിശദമായി കുറഞ്ഞ സമയത്തിനുള്ളിൽ സംസാരിച്ചതിൽ വലിയ സന്തോഷം.
Thank you, thank you, thank you.
Best of luck.